താങ്കൾക്ക് അറിയില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്.
അല്ല, അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ലെന്ന്.
ഒരു മറുപടി അതിനോട്.
മമ്മൂട്ടിയും മോഹൻലാലും മൂന്നോ നാലോ തവണ ഹേമ കമ്മിറ്റിക്ക് മുൻപിലെത്തിയെന്നും മൊഴി നൽകിയെന്നും സിദ്ദിഖ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൂടുതൽ പ്രതികരണവുമായി എത്തിയതായിരുന്നു താരസംഘടനയായ AMMA general secretary കൂടിയായ സിദ്ദിഖ്. സംഘടനയിലെ പല അംഗങ്ങളെയും കമ്മിറ്റി മൊഴിയെടുക്കാൻ വിളിച്ചിട്ടില്ല എന്നും സിദ്ദിഖ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. റിപ്പോർട്ട് പുറത്തു വന്ന 5 ദിവസങ്ങൾക്ക് ശേഷമാണ് സംഘടനയുടെ പ്രതികരണമുണ്ടായത്. ഇതിനെപ്പറ്റിയും സിദ്ദിഖ് പറയുന്നുണ്ട്. പ്രതികരണം വൈകിയെന്ന് പൊതുവെ വിമർശനമുണ്ട്. റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഒരു ഷോയുടെ റിഹേഴ്സൽ നടക്കുകയായിരുന്നു. 22-ന് വെളുപ്പിനാണ് അത് അവസാനിച്ചത്. പ്രസിഡന്റ് മോഹൻലാൽ സ്ഥലത്തിലായിരുന്നു. അവരോടുൾപ്പെടെ ചർച്ച ചെയ്യാനാണ് സമയമെടുത്തത്. അല്ലാതെ ഒളിച്ചോട്ടമല്ല എന്നും റിപ്പോർട്ടിലെ കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും തികച്ചും സ്വാഗതാർഹമാണെന്നും സിദ്ദിഖ് പറഞ്ഞു. സംഘടനയിലെ പല അംഗങ്ങളെയും കമ്മിറ്റി മൊഴിയെടുക്കാൻ വിളിച്ചില്ല എന്നും മമ്മൂട്ടിയും മോഹൻലാലും മൂന്നോ നാലോ തവണ കമ്മിറ്റിക്ക് മുൻപിലെത്തിയെന്നും അവരോട് പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചതെന്നാണ് പറഞ്ഞതെന്നും സിദ്ദിഖ് മാധ്യമങ്ങളോട് പറയുന്നു. മുൻപ് മീറ്റിംഗ് നടക്കുമ്പോൾ റിപ്പോർട്ടിലെ ഉള്ളടക്കം സർക്കാർ പറഞ്ഞിരുന്നില്ല. ചില വിഷയങ്ങളിൽ ഇടപെടുന്നതിൽ ഞങ്ങൾക്ക് പരിമിതിയുണ്ടെന്നുമാണ് സിദ്ദിഖിന്റെ വാക്കുകൾ. AMMA ഒളിച്ചോടിയിട്ടില്ല എന്നും തങ്ങൾ ഹേമ കമ്മിറ്റിക്കൊപ്പം തന്നെയാണെന്നും സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കുന്നുണ്ട്. റിപ്പോർട്ട് പുറത്തു വരുന്നതിനെ ഒരിക്കലും എതിർത്തിട്ടില്ല, അതിനെയും സ്വാഗതം ചെയ്തിരുന്നു. റിപ്പോർട്ടിൽ എന്ത് നടപടിയെടുക്കണം എന്ന് തീരുമാനിക്കുന്നത് സർക്കാരാണെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംഘടനയ്ക്കെതിരെയുള്ള ഒന്നല്ല എന്നും സിദ്ദിഖ് പറയുന്നു. അംഗങ്ങൾ തൊഴിലെടുത്ത് സുരക്ഷിതമായിരിക്കണം എന്നതാണ് തങ്ങളുടെ കൂടെ ആവശ്യം. മാധ്യമങ്ങൾ AMMAയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് സങ്കടകരമാണെന്നും സിദ്ദിഖ് വ്യക്തമാക്കുന്നുണ്ട്. തെറ്റ് ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷിക്കണമെന്നും ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങളുടെ പേരിൽ സിനിമാ മേഖലയെ ആകെ കുറ്റപ്പെടുത്തരുതെന്നും സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നു. 2 വർഷം മുൻപ് റിപ്പോർട്ടിലെ ചില നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രി സജി ചെറിയാൻ വിളിച്ചിരുന്നു. താനും ഇടവേള ബാബുവുമാണ് ചർച്ചയിൽ അന്ന് പങ്കെടുത്തതെന്നും തങ്ങളുടെ നിർദ്ദേശങ്ങൾ മന്ത്രിയോട് പറഞ്ഞിരുന്നുവെന്നും സിദ്ദിഖ് പ്രതികരിക്കുന്നുണ്ട്. AMMAയെ ഹേമ കമ്മിറ്റി പ്രതിക്കൂട്ടിൽ നിർത്തിയിട്ടില്ല. സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് തനിക്ക് അറിയില്ല എന്നും തന്റെ ജീവിതത്തിൽ അത്തരമൊരു പവർ ഗ്രൂപ്പിനെ പറ്റി അറിയില്ല എന്നുമാണ് സിദ്ദിഖ് പറയുന്നത്. 2 കൊല്ലം മുൻപ് 2 സംഘടനയിലെ അംഗങ്ങളെ ചേർത്ത് ഒരു ഹൈ പവർ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. അതല്ലാതെ ഒരു പവർ ഗ്രൂപ്പും ഒരു മാഫിയയും സിനിമാ മേഖലയിൽ ഇല്ല എന്നും സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. 2006-ൽ നടന്ന സംഭവത്തെപ്പറ്റി ഒരു പരാതി മുൻപ് കിട്ടിയിരുന്നു. അത് ഒഴിവാക്കാൻ പാടില്ലായിരുന്നു. അതിലിനി എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയുമെന്ന് ആലോചിക്കും. അത് മാത്രമാണ് AMMAക്ക് കിട്ടിയ ഏക പരാതിയെന്നും സിദ്ദിഖ് പ്രതികരിക്കുന്നുണ്ട്. തങ്ങളുടെ പല അംഗങ്ങളെയും ഹേമ കമ്മിറ്റി വിളിച്ചിട്ടില്ല. മമ്മൂട്ടി മോഹൻലാലും മൂന്നോ നാലോ തവണ കമ്മിറ്റിക്ക് മുൻപിലെത്തി. അവരോട് പ്രതിഫലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചതെന്നും സിദ്ദിഖ് ആവർത്തിച്ചു. റിപ്പോർട്ടിലെ ഉള്ളടക്കം സർക്കാർ പറഞ്ഞിരുന്നില്ല എന്നും സിദ്ദിഖ് കൂട്ടിച്ചേർത്തു. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലി താരസംഘടന AMMAയിൽ തന്നെ ഭിന്നത നിലനിൽക്കെയാണ് ഔദ്യോഗികമായി പ്രതികരിക്കാൻ സംഘടന തീരുമാനിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നിലപാട് വ്യക്തമാക്കാത്ത സിനിമാ സംഘടനകൾക്കെതിരെ കടുത്ത വിമർശനം ഉയരുന്നതിനിടെയാണ് താരസംഘടനയായ AMMAയിലെ ഭിന്നത പുറത്തുവന്നത്. നിലപാട് വ്യക്തമാക്കുന്നതിൽ താരസംഘടനയ്ക്ക് പിഴവ് പറ്റിയെന്നും തെറ്റ് ചെയ്തവരെ ഒരിക്കലും സംരക്ഷിക്കില്ല എന്നും AMMA vice president Jayan Cherthala പ്രതികരിച്ചതിന് പിന്നാലെയായിരുന്നു AMMA യോഗം വിളിച്ചതും ഔദ്യോഗിക പ്രതികരണത്തിന് തയ്യാറായതും. അതേസമയം ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ താൻ മൊഴി കൊടുത്തിരുന്നുവെന്ന് നടൻ ടോവിനോ തോമസും വ്യക്തമാക്കി. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ചില ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നു. എങ്കിലും പ്രേക്ഷകർ സിനിമാ മേഖലയെ മുഴുവനായും തിന്മകളുടെ കേന്ദ്രമായി കാണില്ല എന്ന പ്രതീക്ഷയുണ്ടെന്നാണ് ടോവിനോ തോമസ് പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ടോവിനോ സംസാരിച്ചത്. താൻ കമ്മിറ്റിയോട് സംസാരിച്ചിട്ടുണ്ടെന്നും മലയാള സിനിമാ മേഖലയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് രൂപീകരിക്കപ്പെട്ട കമ്മിറ്റിയാണിതെന്നും അതുകൊണ്ടാണ് മലയാള സിനിമാ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി മാത്രം നമ്മൾ ചർച്ച ചെയ്യുന്നതെന്നും ഇത്തരമൊരു കമ്മിറ്റി സിനിമയല്ലാതെ മറ്റേതെങ്കിലും മേഖലയെ അടിസ്ഥാനമാക്കി പഠനം നടത്തുകയാണെങ്കിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ എല്ലായിടത്തും നടക്കുന്നതാണെന്ന് മനസ്സിലാകുമെന്നും ടോവിനോ പറയുന്നുണ്ട്. ജനങ്ങൾ ഇത് മലയാള സിനിമാ മേഖലയിൽ മാത്രം നടക്കുന്നതാണെന്ന് പറയുകയാണെങ്കിൽ അത് വളരെ വിഷമമുണ്ടാക്കുന്നതാണ്. കാരണം താനും മലയാള സിനിമയുടെ ഭാഗമാണ്. പുരുഷനായാലും സ്ത്രീയായാലും ആരോടെങ്കിലും ഇത്തരമൊരു ക്രൂരമായ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അർഹമായ ശിക്ഷ തന്നെ ലഭിക്കണം. അവർ രക്ഷപ്പെട്ടുകൂടാ. അതാണ് ചെയ്യേണ്ട അടിസ്ഥാന കാര്യമെന്നും ശിക്ഷിക്കപ്പെടുക മാത്രമല്ല ഇതിനി ആവർത്തിക്കില്ല എന്ന് ഉറപ്പാക്കുകയും വേണമെന്നും ടോവിനോ ആവശ്യപ്പെടുന്നു. ജോലിസ്ഥലം സ്ത്രീകൾക്ക് സുരക്ഷിതമാക്കാൻ അത്തരമൊരു അവബോധവും അറിവും ഉണ്ടായിരിക്കണമെന്നും ടോവിനോ തോമസ് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.